നമസ്കാരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട നിയമ നടപടികളാണ് ഇപ്പോൾ വ്യാപകമായി ചർച്ച ചെയ്യപ്പെടുന്നത്. ഈ റിപ്പോർട്ടിനെ അടിസ്ഥാനപ്പെടുത്തി കേസെടുക്കാനാകില്ല എന്നുള്ള നിലപാടാണ് പ്രാഥമികമായി പോലീസ് സ്വീകരിച്ചിരിക്കുന്നത് എന്നാണ് സൂചനകൾ. 4 വർഷം മുൻപ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് DGPക്ക് കൈമാറിയിരുന്നു. ഒരു വ്യക്തിയെക്കുറിച്ചോ അതിക്രമം നടന്ന സ്ഥലമോ സാഹചര്യമോ റിപ്പോർട്ടിൽ ഇല്ലെന്ന് വിലയിരുത്തിയാണ് റിപ്പോർട്ട് നൽകിയത്. റിപ്പോർട്ട് പൊലീസ് ആസ്ഥാനത്തെ രഹസ്യ സെക്ഷനിൽ ഇപ്പോഴുമുണ്ട്. ഇതുവരെ നടന്നതെല്ലാം നടന്നു, ഇനിയൊന്നും അനുവദിക്കില്ല എന്നാണ് സിനിമാ സംഘടനകളുടെ നിലപാട്. ഇത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ വമ്പന്മാരെ രക്ഷിക്കാനാണെന്നും സൂചനയുണ്ട്. ചലച്ചിത്ര മേഖലയിലെ നീതി നിഷേധങ്ങൾ തടയാൻ സ്വതന്ത്ര സംവിധാനം സർക്കാർ കൊണ്ടുവരും. സംസ്ഥാനത്ത് സിനിമാ നയരൂപീകരണത്തിന് കൺസൾട്ടൻസി ഉണ്ടാക്കാൻ സാംസ്കാരിക വകുപ്പ് 1 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. മേഖലയിലെ പ്രശ്നങ്ങൾ പഠിച്ച് വിവരങ്ങൾ ശേഖരിക്കാനാണ് കൺസൾട്ടൻസി. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെയാണ് സർക്കാർ നടപടി. സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷനാണ് തുക ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ മാസം 5-നാണ് ചലച്ചിത്ര വികസന കോർപ്പറേഷൻ MD മന്ത്രി saji cheriyan ഇത് സംബന്ധിച്ച് കത്ത് നൽകിയത്. റിപ്പോർട്ട് പുറത്ത് വന്നതിന് പിന്നാലെ തുക അനുവദിച്ചു. അതിനിടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പ്രതികരണവുമായി മന്ത്രി saji cheriyan രംഗത്ത് വന്നിരുന്നു. റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന മുഴുവൻ കാര്യങ്ങളും താൻ വായിച്ചിട്ടില്ല എന്ന് മന്ത്രി അറിയിച്ചു. മന്ത്രിയായതിനു ശേഷം സിനിമാ മേഖലയിലുള്ള ഒരാളുടെ പരാതിയും തൻ്റെ അടുത്ത് വന്നിട്ടില്ല എന്നും സർക്കാരിന് ഒന്നും ഒളിച്ചു വയ്ക്കാനില്ല എന്നും മന്ത്രി പറഞ്ഞു. സിനിമ സീരിയൽ മേഖലയിലെ പ്രശ്നങ്ങൾ പഠിച്ച് പരിഹാര നടപടികൾ ഉണ്ടാവണം എന്നത് ചില സംഘടനകളുടെ ആവശ്യമായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം കമ്മിറ്റി രൂപീകരിച്ചത്. ആ കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിക്കുമ്പോൾ തന്നെ ഇതൊരു രഹസ്യ റിപ്പോർട്ടായി സൂക്ഷിക്കണം എന്ന് കമ്മീഷൻ അധ്യക്ഷ തന്നെ പറഞ്ഞിരുന്നു. റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന നിഗമനങ്ങളും നിർദ്ദേശങ്ങളും നടപ്പിലാക്കാൻ സർക്കാർ മുൻകൈയെടുക്കണമെന്നും പറഞ്ഞു. മന്ത്രിയുടെ വിശദീകരണം ഇങ്ങനെയായിരുന്നു. മന്ത്രി എന്ന നിലയിൽ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ മുഴുവൻ വായിച്ചിട്ടില്ല. കാരണം റിപ്പോർട്ട് സർക്കാരിൻ്റെ മുന്നിൽ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ പുറത്തുവിടാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ് സീൽ ചെയ്ത് ബന്ധപ്പെട്ട ഇൻഫർമേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ പോയി. ഇൻഫർമേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ആരുടെയും മുന്നിലേക്ക് ഈ ഫയൽ വന്നില്ല. നിർദ്ദേശങ്ങളും നിഗമനങ്ങളുമാണ് സർക്കാരിനും സാംസ്കാരിക വകുപ്പിനും ലഭിച്ചത്. സ്ത്രീകൾക്കെതിരെ നടക്കുന്ന അതിക്രമങ്ങൾ ഉൾപ്പെടെയുള്ള ചില കാര്യങ്ങൾ അവിടെയുണ്ട് എന്നുള്ളത് നമ്മുടെ മുന്നിൽ വന്ന വിഷയമാണ്. പക്ഷേ ആര് എന്ത് എന്നുള്ളത് ഇതിൽ ഇല്ലെന്ന് മന്ത്രി പറയുന്നു. ലൊക്കേഷനുകളിൽ അടിസ്ഥാന സൗകര്യങ്ങൾ വേണം, താമസ സൗകര്യവും ടോയ്ലറ്റുമൊക്കെ വേണമെന്ന് റിപ്പോർട്ടിലുണ്ട്. ഈ പ്രശ്നങ്ങളിൽ എല്ലാം ആ മേഖലയുമായി ബന്ധപ്പെട്ട് പല റൗണ്ട് ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. മന്ത്രി വിളിച്ച ഒരു യോഗത്തിൽ നിന്ന് 1 മണിക്കൂർ കഴിഞ്ഞപ്പോൾ എല്ലാവരും പോയി എന്നാണ് ഒരംഗം പറയുന്നത് കേട്ടത്. തീർത്തും തെറ്റായ കാര്യമാണ്. അവർക്ക് സിനിമയ്ക്കകത്ത് തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ പരസ്പരം തീർക്കണം. അതിൽ സർക്കാരിനെ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ലെന്നും മന്ത്രി saji cheriyan പറഞ്ഞു. ഈ പ്രശ്നങ്ങളെല്ലാം ചർച്ച ചെയ്യാൻ നിർമ്മാതാക്കളുടെയും സംവിധായകരുടെയും യോഗം വിളിച്ചു. ലൈറ്റ് ബോയ്സിൻ്റെ സംഘടന മുതൽ അമ്മ സംഘടനയുടെ ഭാരവാഹികളുമായി വരെ സംസാരിച്ചു. പതിനായിരക്കണക്കിന് ആളുകൾ ജോലി ചെയ്യുന്ന വലിയൊരു മേഖലയാണ് സിനിമ. അങ്ങനെയൊരു ഇൻഡസ്ട്രിയിൽ വരുന്ന പ്രശ്നം ലാഘവത്തോടെ കൈകാര്യം ചെയ്യാൻ പറ്റുമോ? വളരെ പ്രാധാന്യത്തോടെയാണ് സർക്കാർ വിഷയം കൈകാര്യം ചെയ്തത്. പ്രശ്നങ്ങളെല്ലാം ചർച്ച ചെയ്ത് ഫൈനൽ ഡ്രാഫ്റ്റ് ഉണ്ടാക്കി. KSFDC chairman നേതൃത്വം നൽകുന്ന ഒരു കമ്മിറ്റിയുണ്ട് ഇപ്പോൾ. 2 മാസത്തിനുള്ളിൽ കോൺക്ലേവ് നടത്തും. നിർദ്ദേശങ്ങൾക്ക് വ്യക്തമായി പരിഹാരം കാണും. ഈ മേഖലയിലുള്ള എല്ലാവരെയും ഒരുമിച്ചിരുത്തി ചർച്ചകൾ നടത്തും. 2021-ൽ ഞാൻ മന്ത്രിയായി. സിനിമാ മേഖലയിലുള്ള ഒരാളുടെ പരാതിയും എൻ്റെ അടുത്ത് വന്നിട്ടേയില്ല. മലയാള സിനിമയിലെ എല്ലാവരും അങ്ങനെയാണ് എന്നെനിക്ക് അഭിപ്രായമില്ല. എത്രയോ മാന്യന്മാരുണ്ട്. ഒറ്റപ്പെട്ട എന്തെങ്കിലും കേസുകൾ ഉണ്ടാകാം. അവർക്ക് കോടതിയെയോ സർക്കാരിനെയോ സമീപിക്കാം. സർക്കാരിനെ സമീപിച്ചിട്ട് നടപടി എടുത്തില്ലെങ്കിൽ അവർ പറയട്ടെ. അങ്ങനെയൊരു പരാതി ഇതുവരെ വന്നിട്ടില്ല. തെളിവുകൾ ഉണ്ടെന്ന് മാധ്യമങ്ങൾ പറയുന്നു. ഞങ്ങൾ കണ്ടിട്ടില്ല. വിവരാവകാശ കമ്മീഷൻ മാത്രമാണ് കണ്ടത്. പിന്നെ ഹേമ കമ്മിറ്റി അംഗങ്ങളും. സർക്കാരിന് മുന്നിൽ ഈ വിഷയങ്ങൾ വന്നിട്ടില്ല എന്ന കാര്യവും saji cheriyan കൂട്ടിച്ചേർത്തു.